പ്രതീക്ഷകൾ അവസാനിച്ച് വനിതാ CPO ഉദ്യോഗാർത്ഥികൾ. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചതോടെ സ്വപ്നങ്ങൾ കത്തിച്ച് സെക്രട്ടേറിയറ്റിലെ സമരപ്പന്തലിൽ നിന്നും അവർ മടങ്ങുന്നു. പോലീസ് യൂണിഫോമിൽ തന്റെ കുടുംബത്തെ കൈപിടിച്ചുയർത്താൻ ശ്രമിച്ച വളയിട്ട കൈകൾ ഭരണസിരാകേന്ദ്രത്തിന് മുമ്പിൽ സ്വപ്നങ്ങൾക്കുമേൽ റീത്തുവെച്ചു.
വീട്ടിൽ പോകണം, സമാധാനത്തോടെ ഒന്ന് അച്ഛനെയും അമ്മേനെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണം. 18 ദിവസമായി ഇവിടെ വന്ന് തെരുവിൽ കിടക്കുന്നത്. അപ്പൊ അമ്മ വിളിച്ച് കരയുമ്പോഴൊക്കെ ആ സങ്കടമുണ്ട്. അപ്പോൾ ഒന്ന് അവരെ കൂടെ ഇരിക്കുക, അത്രേ ഉള്ളൂ.
നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നത് അതീവ ദുഃഖത്തോടെയാണ്. 18 ദിവസത്തോളം പ്രതീക്ഷകളുടെ വെളിച്ചം തേടിയാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ വനിതാ CPO ഉദ്യോഗാർത്ഥികൾ സമരം ചെയ്തത്. അവസാനത്തെ നിമിഷമെങ്കിലും നിയമന ശുപാർശ ലഭിക്കുമെന്ന പ്രതീക്ഷ അതും നിലച്ചു.
ഞങ്ങളെ പുറകിൽ ആരുമില്ല. ഞങ്ങൾക്ക് പുറകിൽ ഞങ്ങളുണ്ട്, ഞങ്ങളുടെ അച്ഛനമ്മമാരുണ്ട്, അവരുരുകുന്ന മനസ്സുണ്ട്. വേറെ ആരും ഞങ്ങളുടെ കൂടെ ഇല്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവാം, ഒരു ടാർപ്പായി പോലും അവിടെ കെട്ടിയിട്ടില്ല. ആകെ ഞങ്ങൾക്കുള്ളത് ഇവിടെ കുടിവെള്ളം മാത്രമാണ്. അപ്പോ അത്രയും ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു രാഷ്ട്രീയ പ്രേരിതമായ സമരമാണെങ്കിൽ ഈ മഴ നനയാതെ വെയില നനയാതെ ഞങ്ങൾ ഇവിടെ കിടക്കുമല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം ഈ റോഡ് തലകറങ്ങി വീണു. അപ്പൊ എന്നെ കൊണ്ടുപോയത് എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്തുക്കളാണ്. രാഷ്ട്രീയ പ്രേരിതമായ ഒരു സമരമാണെങ്കിൽ ഞാൻ അവിടെ തലകറങ്ങി വീഴില്ലായിരുന്നു.
ഒരു ജോലി ചെയ്യാനും മടിയില്ല. ഉറക്കമൊഴിഞ്ഞു പഠിച്ച് പാസ്സായ വിലാസങ്ങൾക്ക് മേൽ അവർ സ്വന്തം കൈകൾ കൊണ്ട് റീത്ത് വെച്ചു. PSC എഴുതി ഇനിയും ജോലിയിലേക്ക് കയറാൻ ശ്രമിക്കില്ലേ എന്ന ചോദ്യത്തിന് നിസ്സംഗതയാണ് മറുപടി.
റാങ്ക് ലിസ്റ്റിൽ പേര് വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഞാൻ 3-4 മാസം എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ നാട്ടിലൊരു ഫംഗ്ഷനും പോവാറില്ല, ഒന്നിനും പോവാറില്ല, ഫാമിലി ഫംഗ്ഷന് പോവാറില്ല, നാട്ടിലൊരു സ്ഥലത്ത് പോവാറില്ല. അപ്പം എന്നോട് നാട്ടുകാർ ചോദിക്കാറുണ്ട് എപ്പോഴേലും പുറത്ത് കാണുമ്പോൾ, നീ ലീവിന് വന്നതാണോ, ജോലിക്കിന്ന് ലീവിന് വന്നതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനിയൊന്നും പറയണ്ട, നാട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് അവരോട് ഒരു എക്സ്പ്ലനേഷൻ എനിക്ക് കൊടുക്കണ്ട, എൻ്റെ അവസ്ഥ ഇതാണെന്ന് എല്ലാവർക്കും അറിയാം.
ജീവിതവും പ്രതീക്ഷയും നഷ്ടപ്പെട്ട ഉദ്യോഗാർത്ഥികൾ സമരങ്ങളുടെ തനിയാവർത്തനമായി ഇനിയും സെക്രട്ടേറിയറ്റ് പടിക്കൽ വരാതിരിക്കട്ടെ. ടിന്റുദാസ്, ജനം, തിരുവനന്തപുരം.